Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതായത് നമുക്ക് നാടൻ ലുക്കിൽ നിന്ന് എങ്ങനെയാണ് പെട്ടെന്ന് മോഡേൺ ലുക്കിലേക്ക് മാറാം എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ, അതായത് മോഡേൺ ലുക്കിലേക്ക് മാറണം, പക്ഷെ അത് എങ്ങനെ തുടങ്ങണം എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. ഇപ്പോൾ കുറേ പേര് ഇപ്പോൾ ചുരിദാറ് അങ്ങനെ എന്താ സിമ്പിളുള്ള ടോപ്പുകൾ അങ്ങനെയൊക്കെ ഇടുന്നവരായിരിക്കും. പക്ഷെ മറ്റുള്ളവർ ഇപ്പോൾ ജീൻസ് ടോപ്പൊക്കെ ഇടുമ്പോൾ അതുപോലെ നടക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവർ അവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ എന്ന് പറയാം. അതായത് ഇപ്പോൾ നമുക്ക് നാടൻ നിന്ന് മോഡലിലേക്ക് എങ്ങനെ മാറാം, ഇപ്പോൾ ചിലർക്ക് സ്റ്റാർട്ട് ചെയ്യാതെ എങ്ങനെ മാറണം എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ വലിയ മോഡൽ ലുക്ക് എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ചുരിദാറും അതുപോലെ കുർത്തീസ് ടോപ്പൊക്കെ ഇടുന്നവർക്ക് പെട്ടെന്ന് ഇപ്പോൾ ജീൻസും ടോപ്പൊക്കെ ഓരോരുത്തർ ഇടുമ്പോൾ അറിയാലോ. അപ്പോൾ അയ്യോ എനിക്ക് അതുപോലെ നടക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടാവും. അപ്പോൾ ജീൻസും ടോപ്പ് അല്ലെങ്കിൽ സ്കേർട്ട് അങ്ങനെയൊക്കെ ഇടുന്ന മോഡേണായിട്ട് നടക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കത് എങ്ങനെ തുടങ്ങണം, അതുപോലെ എല്ലാവരും അയ്യോ അങ്ങനെ അങ്ങനെ നടന്നാൽ ഞാൻ എന്ത് വിചാരിക്കും, എന്ത് പറയും എന്നൊക്കെ കൺഫ്യൂഷൻ ഉള്ളവരും ടെൻഷൻ ഉള്ളവരൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഒരു ചേഞ്ചൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഞാൻ കുറച്ച് ടിപ്സും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. അപ്പൊ കുറെ പേർക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ ചേഞ്ച് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. അതുകൊണ്ടാണ് പലരും ആ ഒരു ഇതിലേക്ക് കിടക്കാത്തത്. കാരണം കുറെ പേർക്ക് കൺഫ്യൂഷൻ ഒക്കെ എവിടെ നിന്ന് തുടങ്ങും, എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പൊ ആ കാര്യത്തിലേക്കൊക്കെ നമുക്ക് കിടക്കാം. അപ്പൊ ഇതിനൊക്കെ മുന്നേ എനിക്ക് മെയിൻ ആയിട്ട് നിങ്ങൾ പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരുത്തുകയാണ്. അങ്ങനെ നമ്മളൊരു ചേഞ്ച് വരുത്തുമ്പോൾ നമുക്ക് എന്തായാലും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും കുറെ ഫീഡ്ബാക്ക് ഉണ്ടാവും. അപ്പൊ നമ്മൾ അതൊക്കെ നമുക്ക് തരണം ചെയ്ത് നമുക്ക് നല്ലൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവണം. കാരണം അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഈ ഒരു ചേഞ്ച് നമുക്ക് വരുത്താൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് എങ്ങനെയൊക്കെ ചേഞ്ച് വരുത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ മെയിൻ ആയിട്ട് നല്ല കോൺഫിഡൻസ് വേണം കേട്ടോ. എന്നാലാണ് നമുക്ക് അത് ആ ചേഞ്ച് ചേഞ്ചിലേക്ക് നമുക്ക് മാറാൻ പറ്റുള്ളൂ. ഇപ്പൊ ചിലർക്ക് നല്ല ആഗ്രഹം ഉണ്ടാവും, നല്ല എന്താ പറയുക ഡ്രസ്സിങ് സ്റ്റൈലാണെങ്കിലും അല്ലെങ്കിൽ പല സ്റ്റൈലാണെങ്കിലും നമ്മുടെ ലൈഫിൽ മാറ്റം വരുത്തണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അവർ ചിന്തിക്കുന്നത് അയ്യോ മറ്റുള്ളവർ എന്ത് പറയും, അല്ലെങ്കിൽ ഫ്രണ്ട്സ് എന്ത് പറയും, റിലേറ്റീവ്സ് എന്ത് പറയും, നാട്ടുകാർ എന്ത് പറയും, അങ്ങനെ കുറേ പേർക്കുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും പറ്റില്ല കേട്ടോ. നമുക്ക് നല്ല നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചേഞ്ച് വരുത്താം. അപ്പൊ കുറേ പേർക്കൊരു ആഗ്രഹമാണ്, ഇപ്പൊ നമ്മൾ ഡെയിലി ആയിട്ട് നമ്മളിപ്പോ നാടനും മോഡേൺ വേഷ നാടൻ വേഷത്തിലൊക്കെ നമ്മൾ നടക്കുകയാണെങ്കിൽ നമുക്ക് അയ്യോ നമുക്ക് അതുപോലെ ഒന്ന് മോഡേൺ വേഷം നടന്നാലോ, മോഡേൺ ആയിട്ട് നടന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചിലർക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ അവർക്ക് ആ ഒരു ചേഞ്ചിലേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവരിതൊക്കെ ചിന്തിക്കും, കാരണം അയ്യോ അവരെന്ത് പറയും, ഇവരെന്ത് പറയും, ഫ്രണ്ട്സ് എന്ത് പറയും, എന്തൊക്കെയായിരിക്കും എന്നൊക്കെ ഒരു ഇതുണ്ടാവും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നല്ലൊരു കോൺഫിഡൻസ് ആണ് വേണ്ടത്. നമ്മളിപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ചേഞ്ച് വരുത്തണമെങ്കിൽ നമുക്ക് മെയിൻ ആയിട്ട് കോൺഫിഡൻസ് എന്തായാലും വേണം കേട്ടോ.
കാരണം പലവർക്കും ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷെ അവർക്ക് അവരുടെ ഫ്രണ്ട്സ് എന്ത് പറയും, റിലേറ്റീവ്സ് എന്ത് പറയും, നാട്ടുകാർ എന്ത് പറയും, പെട്ടെന്നൊരു ചേഞ്ച് വരുത്തുമ്പോൾ എന്നുള്ളൊരു ടെൻഷനൊക്കെ ആയിരിക്കും. പക്ഷെ അതൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ചേഞ്ച് വരുത്തണമെങ്കിൽ നമുക്ക് തന്നെ നല്ല കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എന്താ ഡെയിലി ലൈഫിൽ നമുക്ക് പലതരം നമുക്ക് ചേഞ്ച് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ ഡെയിലി ഇപ്പോൾ ചുരിദാറും കുർത്തീസൊക്കെ ഇട്ട് നടക്കുമ്പോൾ പെട്ടെന്ന് പോയിട്ട് നമ്മൾ ജീൻസും ടോപ്പൊക്കെ ഇട്ട് ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി അങ്ങനെ പെട്ടെന്ന് പോയിട്ട് ഒരു ചേഞ്ച് വരുത്തുന്നതല്ല ഞാൻ പറയുന്നത്. അതായത് നമുക്ക് സ്ലോ ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വ്യൂ പോയിന്റ്സിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കോൺഫിഡൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തിയിട്ട് നമ്മൾ വരികയാണെങ്കിൽ, ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ട് വരികയാണെങ്കിൽ നമുക്ക് കുറേ അധികം നെഗറ്റീവ് കമൻസ് ഒക്കെ വരും കേട്ടോ. ഇതെന്ത് കോലമാണ്, ഇതെന്ത് ഇതെന്ത് ഡ്രസ്സിങ് രീതിയാണ്, ഇതെന്താ ഇത് ഇങ്ങനെയൊക്കെ ചെയ്ത്, ആ കുറേ നെഗറ്റീവ് കമൻസ് ഉണ്ടാവും. അതിൻ്റെ സ്ഥലത്ത് തന്നെ പോസിറ്റീവ് കമൻസ് ഉണ്ടാവും കേട്ടോ. ഇപ്പൊ നമ്മളോട് നെഗറ്റീവ് കമന്റ്സ് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ ശത്രുക്കളോ അല്ലെങ്കിൽ നമ്മുടെ അസൂയും കുശുമ്പുള്ളവരോ ഒന്നും ആയിരിക്കില്ല. ചിലപ്പോൾ നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർ തന്നെ ആയിരിക്കും. അതെന്താ അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ കുറെ കാലമേ അവർ നമ്മളെ കണ്ടിരിക്കുന്ന വേഷത്തിൽ നിന്ന് പെട്ടെന്ന് നമുക്കൊരു ചേഞ്ച് ആകുമ്പോൾ അത് അവർക്കൊരു അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മളിപ്പോൾ ഡെയിലി നമ്മൾ ചുരിദാർ ഒരു നാടൻ വേഷത്തിലൊക്കെ നമ്മളെ കണ്ടിട്ട് പെട്ടെന്ന് നമ്മളൊരു നമ്മുടെ ഡ്രസ്സിങ്ങിലാണെങ്കിലും എല്ലാത്തിലും ഒരു ചേഞ്ച് വരുത്തുമ്പോൾ അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അപ്പൊ ഇങ്ങനെ അവർ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മളത് ഫീൽ ആവാതെ, അതായത് നമ്മൾ ഡെസ്പ് ആവാതെ നമ്മളത് വിചാരിക്കണം. കാരണം അവർക്ക് ഇതിൽ ഇതിലേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും എന്ന് നമ്മൾ വിചാരിച്ചിട്ട് വേണം നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ അയ്യോ ഇവരൊക്കെ എന്താ ഇങ്ങനെ പറയുന്നത് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഫീൽ ആവാതെ അങ്ങനെ ഒതുങ്ങരുത്. കാരണം അവർക്ക് അവർ നമ്മളെ എന്താണ് ഇത്ര നാളും കണ്ടിട്ട് പെട്ടെന്ന് ചേഞ്ച് ആകുമ്പോൾ അവർ അവർക്ക് അതിനൊരു അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവർ അങ്ങനെ റിയാക്ട് റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എത്ര നാളും അവരൊരു നാടൻ ലുക്കിൽ, അതായത് നമ്മൾ ചുരിദാറും കുർത്തീസൊക്കെ ഇട്ടിട്ട് കണ്ടിട്ട് പെട്ടെന്ന് ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് ആണെങ്കിലും ഇപ്പോൾ വീട്ടുകാർ റിലേറ്റീവ്സ് ഒക്കെ ആണെങ്കിലും അവരത് കണ്ടിട്ട് പെട്ടെന്ന് നമ്മളിൽ നിന്നൊരു ചേഞ്ച് കാണുമ്പോൾ അവര് അയ്യേ ഇതെന്ത് കൊറോണ അങ്ങനെയൊക്കെ വിചാരിക്കും. കാരണം അവർക്ക് അതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത്ര നാൾ നമ്മളെ കണ്ടൊരു വേഷമായിരിക്കില്ലല്ലോ, പെട്ടെന്ന് നമുക്കൊരു ചെറിയൊരു ചേഞ്ച് ഒക്കെ വരുമല്ലോ. അപ്പോൾ അത് കാണുമ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും, അയ്യേ ഇതെന്താ ഇത് ഇത് മോശമാണ്, അങ്ങനെ നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള കോൺഫിഡൻസ് നമ്മൾ കുറയും. അപ്പൊ നിങ്ങൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. കാരണം അവർക്ക് ഇതിലോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെ ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷനിലെ നിങ്ങൾക്ക് ചേഞ്ച് ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ മെയിൻ ഫസ്റ്റ് കാര്യം കോൺഫിഡൻസ് ആണ് കേട്ടോ വേണ്ടത്. അപ്പൊ നമുക്ക് ഈ ഒരു ട്രാൻസ്ഫോർമേഷനിൽ നമുക്ക് മെയിൻ ആയിട്ട് മൂന്ന് സ്റ്റേജാണ് ഉള്ളത്. ഫസ്റ്റ് നമ്മൾ ഹെയർ, മേക്കപ്പ്, പിന്നെ ഡ്രസ്സിങ്. അപ്പൊ നമുക്കിനി ഓരോന്നായിട്ട് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ നിങ്ങളിപ്പോ ഈ ഒരു ചേഞ്ച് വരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒന്ന് നോക്കുക. നിങ്ങൾക്ക് എന്ത് ചേഞ്ചാണ് ആദ്യം കൊണ്ടുവരേണ്ടത്, എന്തൊക്കെ ചേഞ്ച് കൊണ്ടുവരുന്നത് ആദ്യം നോക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഹെയർ ആണെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഹെയർ നോക്കാം. അപ്പൊ ഹെയറിലാണ് നിങ്ങൾക്ക് ചേഞ്ച് വരുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഇപ്പൊ എന്താ അതുപോലത്തെ എന്താ സ്പ്രിങ് ആയിട്ടുള്ള ഹെയർ ഒക്കെ ആണെങ്കിൽ ഒന്നുകിൽ സ്ട്രൈറ്റൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യു കട്ടിങ്ങോ അല്ലെങ്കിൽ ലെയർ കട്ടിങ്ങോ നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു ഹെയർ മോഡലാക്കാം. അല്ലെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ പോകുന്ന അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവർ തന്നെ പറയും നമ്മുടെ ഹെയറിന് ഏത് സ്റ്റൈലാണ് വേണ്ടത്, ഏതാണ് എന്താണ് ഭംഗി ഉണ്ടാവുക നമ്മുടെ ഫേസിൽ നിന്ന് അവർ തന്നെ നോക്കിയിട്ട് പറയും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നോക്കുക, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് എന്ത് സെർച്ച് ചെയ്താലും നമുക്ക് അറിയാലോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഹെയർ ഏത് മോഡലിൽ നമ്മൾ കട്ട് ചെയ്യണം. അപ്പോൾ പല കട്ടിങ് ഉണ്ടല്ലോ, ലെയർ കട്ടിങ്ങും യു കട്ടിങ്ങും വി കട്ടിങ്, ഏത് കട്ടിങ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത്തിനനുസരിച്ച് നമ്മൾ ഒന്ന് ചേഞ്ച് ആക്കുക കേട്ടോ. ഇപ്പോൾ ഇതുപോലത്തെ ചുരുണ്ട മുടിയൊക്കെ ആണെങ്കിൽ ഒന്നിനെ സ്ട്രൈറ്റൻ ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ നല്ല ലെങ്ത് ഉള്ള ഹെയർ ഒക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾ ഷോർട്ട് ആക്കുമ്പോൾ ലെയർ കട്ടിങ് ചെയ്യുമ്പോൾ നമ്മുടെ പേരൻസ് ആണെങ്കിലും നമ്മുടെ വഴക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുറെ നെഗറ്റീവ്സ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ പോയിട്ടൊന്ന് ഹെയർ കട്ട് ചെയ്താൽ മതി. അപ്പോൾ അതുപോലെ ഇപ്പൊ നിങ്ങളുടെ ചുരുണ്ട മുടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈറ്റൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈറ്റൻ ചെയ്യാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനിതിന് മുന്നേ ഞാൻ സ്ട്രൈറ്റൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വർഷം അങ്ങനെ നിന്നിട്ടുള്ളൂ. പിന്നെ അത് വീണ്ടും പഴയതുപോലെ തന്നെ ആയി. അപ്പൊ ഇനി എന്തായാലും നാട്ടിൽ പോയിട്ട് ചെയ്യാന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് എങ്ങനെയാണ് ആഗ്രഹം പറഞ്ഞാൽ അതുപോലെ ചെയ്യാം. പക്ഷെ എന്ത് നെഗറ്റീവ് വന്നാലും പേരൻസ് ഒക്കെ എന്തെങ്കിലും പറയുകയാണെങ്കിലും എല്ലാം ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സും കൂടി വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഹെയർ ട്രാൻസ്ഫോർമേഷൻ ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അത് നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ഫേസിൽ മാച്ചാന്ന് നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഹെയർ കട്ട് ചെയ്യാൻ പോകുമ്പോൾ അവരോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. അവർ സജസ്റ്റ് ചെയ്യും നിങ്ങൾക്ക് ഈ ഹെയർ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും, അങ്ങനെ അവർ സജസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ എന്താണ് ചുരുണ്ട മുടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം സ്ട്രൈറ്റനൊക്കെ ചെയ്തായിരുന്നു. പിന്നെ അത് വീണ്ടും പഴയതുപോലെയായി. ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് ഒരു വർഷത്തേക്ക് അങ്ങനെ ചെയ്താണ് കേട്ടോ. പിന്നെ നാട്ടിൽ പോയിട്ട് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, ആ ടൈമിൽ നോക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം ഇതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പം നിങ്ങളുടെ ഹെയർ നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും ഇപ്പം നമ്മുടെ ചുറ്റുപാടുള്ളവരാണെങ്കിലും എല്ലാവരും എന്തായാലും നെഗറ്റീവ് കമൻസ് ഒക്കെ വരും. കാരണം അവരിതായിട്ടൊന്ന് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം നിങ്ങൾ എത്ര നാളും കണ്ട രീതി ആയിരിക്കില്ല പെട്ടെന്ന്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാം കൂടി പെട്ടെന്നൊരു ചേഞ്ച് വരുത്തരുത്. കാരണം ഒന്നിപ്പോൾ ഹെയർ ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഗ്യാപ്പ് ഇടുക കേട്ടോ. കാരണം അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇവളെന്ത് ഭയങ്കരമായിട്ട് മാറ്റം വരുന്നുണ്ട് വേണ്ട അവരും അതിൽ അക്സെപ്റ്റ് ആവും. അപ്പോൾ നിങ്ങൾ എന്താ പെട്ടെന്ന് എല്ലാം കൂടി ഒന്ന് ചേഞ്ച് വരുത്തരുത്. ഫസ്റ്റ് ഹെയർ ചേഞ്ച് വരുത്തുക, അങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പതുക്കെ പതുക്കെ ഓരോ ചേഞ്ച് കൊണ്ടുവന്നാൽ മതി. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെറിയൊരു ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചേഞ്ചസ് വരുത്തുവാണെങ്കിൽ നമുക്ക് കുറേയധികം പോസിറ്റീവ് കമൻസും കിട്ടും കേട്ടോ. ഓ നീ ഇത് മുന്നേ ഇങ്ങനെ ചെയ്യായിരുന്നു, നിനക്ക് ഇതായിരുന്നു ഒന്നും കൂടി ഭംഗി, അങ്ങനെ വേണ്ടി നമുക്ക് കുറേ കൂടുതലധികം പോസിറ്റീവ് കമൻസും കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഫുള്ളായിട്ടൊന്നും ചേഞ്ച് വരുത്താതെ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പതുക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെ കുറച്ച് കുറച്ച് ചേഞ്ച് വരുത്തുക. അപ്പോൾ ഫസ്റ്റത്തെ മെയിൻ കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഹെയർ ഹെയറിലെ ട്രാൻസ്ഫോർമേഷൻ ആണ് കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം മേക്കപ്പ് ആണ്. അതായത് നമ്മുടെ ഫേസ് ഫേസിൽ ചിലർ ഒന്നും ചെയ്യാറില്ല, ജസ്റ്റ് ഒന്ന് പൗഡർ ഇട്ടിട്ട് ഒരു പൊട്ട് മാത്രം ഇടുന്നവരുണ്ടാവാം. കാരണം കണ്ണോ അല്ലെങ്കിൽ ഐലൈനറോ കാജലോ ഒന്നും എഴുതാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, കാജൽ എഴുതുക. ഫസ്റ്റ് കാജൽ എഴുതുക, അതിനുശേഷം കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ ഐലൈനർ എഴുതുക. പിന്നെ നമ്മുടെ അടിയിൽ കാജലൊന്ന് ഇത്തിരി കട്ടിയിൽ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ചെറിയ ചേഞ്ച് എന്താ അങ്ങനെ കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ ചേഞ്ച് കൊണ്ടുവരിക.
അതിനുശേഷം പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഐബ്രോ. ഞാൻ വേഗം ഐബ്രോ പോയി ത്രെഡ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്, കാരണം കുറേ പേര് ത്രെഡ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളുടെ ഐബ്രോ ചിലപ്പോൾ ഒന്ന് ചെറിയൊരു ഐബ്രോ ഒക്കെ നിങ്ങളുടെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ഒരു വെള്ള പോലെ കാണും, കാരണം തിക്കില്ലാണ്ടൊക്കെ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാജലിന്ന് കുറച്ച് ബഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് ജസ്റ്റ് ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. കാരണം ഐബ്രോസ് അതുകൊണ്ട് എഴുതണം എന്നല്ല ഞാൻ പറയുന്നത്, ജസ്റ്റ് നമ്മൾ അറിയാത്ത പോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു പ്രസന്റ് ലുക്കായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, ഐലൈനർ എഴുതുക, പിന്നെ കാജൽ എഴുതുക, അതിനുശേഷം ഐബ്രോ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒറ്റയടിക്ക് നിങ്ങൾ ചെയ്യല്ല, കുറച്ചൊന്ന് ഗ്യാപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യുക. അതിനുശേഷം മസ്കാര ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മസ്കാരയും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മെയിൻ ആയിട്ടുള്ള നമ്മുടെ ലിപ്സ്റ്റിക്ക്, അതായത് നമ്മുടെ ലിപ്പ്. അപ്പോൾ കുറേ പേർക്ക് ലിപ്സ്റ്റിക് ഇടാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവാം, ലിപ്സ്റ്റിക് യൂസ് ചെയ്യാത്തവരുണ്ടാവാം, അതുപോലെ ലിപ്സ്റ്റിക് കൂടുതൽ ഇടാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ലിപ്സ്റ്റിക്ക് നിങ്ങൾ ഫസ്റ്റ് തന്നെ പോയിട്ട് റെഡും റോസ് അങ്ങനത്തെ ഒന്നും നിങ്ങൾ അപ്ലൈ ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ലിപ്സിൻ്റെ നാച്ചുറൽ കളറില്ലേ ആ കളർ നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. കാരണം കുറേ ന്യൂഡ് ലിപ്സ്റ്റിക്ക് അവൈലബിൾ ആണ്. അപ്പം നിങ്ങളുടെ ലിപ്സിൻ്റെ നാച്ചുറൽ കളർ ഏതാണോ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ആ ഒരു ലിപ്സ്റ്റിക്ക് വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് തന്നെ നല്ല കട്ടിയിൽ ഇട്ട് കൊടുക്കുകയല്ല വേണ്ടത്, കുറച്ച് ലൈറ്റായിട്ട് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ വല്ല ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ലൈറ്റായിട്ട് ലിപ്സ്റ്റിക് ലൈറ്റായിട്ട് ഇടുക. എന്നിട്ട് നിങ്ങൾ മിററിൽ നോക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവും. നിങ്ങളുടെ ഫേസ് നല്ല പ്രസന്റ് ആയിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഐലൈനർ എഴുതി, കാജൽ എഴുതി, ഐബ്രോ ഫില്ല് ചെയ്ത് നമ്മൾ ഇതുപോലെ ലൈറ്റായിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് നല്ല നല്ല ചേഞ്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ കുറച്ച് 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 ചേഞ്ചൊക്കെ നിങ്ങൾ കൊണ്ടുവരിക. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മെയിനായിട്ടുള്ള കാര്യം ശ്രദ്ധിക്കണം. കാര്യം ഞാനിപ്പോൾ ഹെയറിൻ്റെ കാര്യം പറഞ്ഞു, മേക്കപ്പിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ ഹെയറിൻ്റെ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് ഇന്നിപ്പോൾ നിങ്ങൾ ഹെയർ പോയിട്ട് ചേഞ്ച് ചെയ്തു, പിറ്റേ ദിവസം വേഗം പോയിട്ട് മേക്കപ്പിൽ ഒരു ചേഞ്ച് വരുത്തുക, അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. അതായത് ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർ, അതായത് നമ്മൾ ഡെയിലി കാണുന്നവരൊക്കെ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഹെയറിൻ്റെ ചേഞ്ചിൽ ഒരു ഫസ്റ്റ് ഒരു എക്സ് അവർ അതിലോട്ടൊന്ന് അക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനുള്ളൊരു ടൈം കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, മേക്കപ്പിൽ ചേഞ്ച് ചെയ്യുക. ഇപ്പൊ മേക്കപ്പിന്റെ കാര്യം പറഞ്ഞാലും അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒറ്റയടിക്കാൻ നിങ്ങൾ ഐബ്രോസും ഐലൈനറും അങ്ങനെ ഞാൻ പറയുന്നില്ല, കുറച്ച് കുറച്ച് മാറ്റമായിട്ട് വരുത്തിയാൽ മതി കേട്ടോ. ഇപ്പൊ നിങ്ങൾക്കിപ്പോ അവരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ എനിക്ക് അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നം ഇല്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് അത് നിങ്ങൾക്ക് ചേഞ്ച് ആക്കാം. അല്ല നിങ്ങൾ ഗ്യാപ്പ് വരുത്തേണ്ട കാര്യമൊന്നുമില്ല, കാരണം നിങ്ങൾക്കത് കുഴപ്പമില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ മെജോറിറ്റി ആൾക്കാർക്ക് എന്താണ്, അയ്യോ അവരെന്ത് പറയും ഇവരെന്ത് പറയും, അങ്ങനെ കുറേ പേരുണ്ടാവും. ഇപ്പൊ വീട്ടിലാണെങ്കിൽ ഇപ്പൊ ഹസ്ബൻഡ് അല്ലെങ്കിൽ അമ്മ അച്ഛൻ ഇവരൊക്കെ നെഗറ്റീവ് പറയുമ്പോൾ ഭയങ്കര ഫീൽ ആവും, അയ്യോ എന്താ അവർ പറയും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറേ പേരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്, കാരണം നിങ്ങൾ കുറച്ച് കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് ഓരോന്നിലും പതുക്കെ പതുക്കെ ഒന്ന് ചേഞ്ച് വരുത്തിയാൽ മതിയെന്ന്. അല്ലാത്തവർക്കാണെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചേഞ്ച് ആവാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ മേക്കപ്പിൽ ആദ്യം നമ്മൾ ന്യൂഡായിട്ട്, അതായത് വളരെ ലൈറ്റായിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുക. അതുപോലെ നിങ്ങൾ മെയിനായിട്ട് കണ്ണെഴുതാട്ടോ. കണ്ണെഴുതുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ലുക്കായിരിക്കും. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നമ്മുടെ ഇതാണ് കേട്ടോ മേക്കപ്പിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്.
അപ്പൊ നമ്മുടെ മേക്കപ്പിന്റെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഡ്രസ്സിങ്ങിലേക്ക് കിടക്കാം. അപ്പൊ ഡ്രസ്സിങ്ങിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ചുരിദാറായിരിക്കില്ലേ? അതായത് സിമ്പിൾ ചുരിദാർ, അതായത് നമ്മുടെ എന്താണ് ഇപ്പൊ എന്താ ചുരിദാറും അല്ലെങ്കിൽ അതിന്റെ പാൻറ്, അല്ലെങ്കിൽ പലാസോ പാൻറ് അതിന്റെ കൂടെ, അല്ലെങ്കിൽ സിമ്പിൾ ടോപ്പ് പലാസോ പാൻറ്, അല്ലെങ്കിൽ ലെഗിൻസ്, ഇതൊക്കെയാണ് കൂടുതലും നാട്ടിൽ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ നമ്മുടെ ഈ ഒരു ഡ്രസ്സിങ്ങിന്റെ കാര്യം നമുക്ക് ആദ്യമായിട്ട് നമുക്ക് പാൻറ്റിലേക്ക് ചേഞ്ച് വരുത്താം. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ചുരിദാറിന്റെ ടോപ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ കൂടെ ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ ഒന്നുമില്ലെങ്കിൽ പലാസോ പാൻറ് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അതായത് സിഗരറ്റ് പാൻസ് പോലത്തെ ആങ്കിൾ ലെങ്ത് പാൻറ് ഉണ്ട്, അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആ പിന്നെ ശ്രദ്ധിക്കണം, ഇപ്പൊ ചുരിദാറിന്റെ കൂടെ നമ്മൾ ഷാൾ ഇടുമ്പോൾ എല്ലാവരും ഇങ്ങനെ പുതച്ചിടുന്നവരൊക്കെ ഉണ്ടാവും, അങ്ങനെ നന്നായിട്ട് പുതച്ചൊക്കെ ഇടുന്നവരുണ്ടാവും. അപ്പൊ അവർ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്ത് ചെയ്യുക, ആദ്യം ഷാളൊന്ന് വൺ സൈഡ് ഇടുക, അങ്ങോട്ടോ ഒരു വൺ സൈഡൊക്കെ ആയിട്ട് ഇട്ടാൽ മതി. അല്ലെങ്കിൽ ചുരിദാറിന്റെ കൂടെ എങ്ങനെയൊക്കെയാണ് ഷാൾ മോഡലായിട്ട് ഇടാന്നുള്ളതിന്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇനി വരുമ്പോൾ ഞാൻ എന്തായാലും ചെയ്യാം. അപ്പൊ അത് വേണമെന്നുള്ളവർ എന്തായാലും കമന്റ് ചെയ്യുക, അപ്പൊ ഞാൻ എന്തായാലും അതിന്റെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് ഷാളിനൊരു ചേഞ്ച് വരുത്താം. ഇനി നമുക്ക് പതുക്കെ ചുരിദാറിൽ നിന്ന് നമുക്ക് പതുക്കെ ഒരു മാറ്റം വരുത്താം. അപ്പൊ നിങ്ങളിപ്പോൾ ഫംഗ്ഷൻ അല്ല, അപ്പൊ നിങ്ങൾ എന്താണ് ഇപ്പൊ കാഷ്വലായിട്ട് ഇപ്പൊ എന്തെങ്കിലും കാര്യം പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചുരിദാറൊന്ന് മാറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ടോപ്പുകളില്ലേ, ഇപ്പൊ നല്ല ലെങ്ത്തുള്ള ടോപ്പുകളൊക്കെ ഉണ്ടാവും. അതൊരുവിധം എല്ലാവരും യൂസ് ചെയ്യുന്നവർ തന്നെയാണ് കേട്ടോ, നാട്ടിലൊക്കെ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അതായത് സിമ്പിളായിട്ട് ടോപ്പുകളൊക്കെ ഉണ്ടാവില്ല, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ ടോപ്പ് ഇടുക. ആ ടോപ്പ് ഇട്ടതിന് ശേഷം പിന്നെ ഒരു ഡൗട്ടായിരിക്കും, അയ്യോ ഷാൾ ഇടാതെ എങ്ങനെ ഈ ടോപ്പൊക്കെ ഇടുക, കുറേ പേര് ഷാളൊക്കെ യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെയുള്ള എന്ത് ചെയ്യുക, ജാക്കറ്റുകൾ ഉണ്ടാവും, അതായത് ഇപ്പോൾ ഇതുപോലത്തെ അല്ലെങ്കിൽ ജീൻസ് ഇങ്ങനെ അതിന്റെ മുകളിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു കോട്ട് പോലത്തെ ഒരു ജാക്കറ്റ് ടൈപ്സ് ഒക്കെ ഉണ്ടാവും ഇതുപോലത്തെ കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ വാങ്ങുക. എന്നിട്ട് ഈ ടോപ്പിന്റെ കൂടെ അതിന്റെ മുകളിൽ നമ്മളിങ്ങനെ ഇടുക. ഇതിലിടുന്ന ടൈമിൽ നമുക്ക് എന്ത് ചെയ്യും, ഇപ്പോൾ ചിലർക്ക് ഇങ്ങനെ നല്ല തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ അയ്യോ ഇത് ബോറില്ല എന്നുള്ളൊരു ബാക്കൊക്കെ ബോറാവില്ല എന്നുള്ളൊരു ഇതുണ്ടാവും. അപ്പൊ ഈ ഒരു കോട്ട് നമ്മൾ മുകളിൽ കൂടെ ഇടുമ്പോൾ നമുക്ക് ബാക്കും കറക്റ്റ് ആവും, ബാക്കും ബോറുണ്ടാവില്ല, ഫ്രണ്ട് ഭാഗം എന്താ വൃത്തി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആദ്യം ഒന്ന് ചേഞ്ച് ആക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ ടോപ്പ് ഇപ്പോൾ ലോങ് ആയിട്ടുള്ള ആ ടോപ്പൊക്കെ എടുക്കുമ്പോൾ, അത് സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടോപ്പൊക്കെ എടുക്കുമ്പോൾ അതിന് കുറേയധികം ജാക്കറ്റ്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും ഷോപ്പിൽ കിട്ടും. അത് ഇതുപോലെ ഷോർട്ട് ആയിട്ടുള്ള നമുക്ക് ജാക്കറ്റ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ലോങ് ആയിട്ടുള്ള ജാക്കറ്റ്സ് നമുക്ക് ടോപ്പ് ഇത് കിട്ടും കേട്ടോ, ടോപ്പിൻ്റെ മുകളിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ അടിപൊളിയായിരിക്കും. കാരണം നമ്മൾ ചുരിദാറൊക്കെ ഇട്ടിട്ട് എന്നും ഷാളൊക്കെ ഇട്ടിട്ട് നമ്മൾ നടക്കുന്ന ഒരാൾ പെട്ടെന്ന് നമുക്ക് ലോങ് എന്താ ലോങ് ടോപ്പിലേക്കും, അതായത് എന്താണ് സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടോപ്പ് അതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ കോട്ടൊക്കെ ഇട്ട് പോകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ചുരിദാറും അതുപോലെ ഷാളൊക്കെ മാറ്റി പെട്ടെന്ന് നമ്മൾ ഈ ഒരു ചേഞ്ചിലോട്ട് വരുമ്പോൾ നല്ല സ്റ്റൈലിഷ് ലുക്കായിരിക്കും. ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ജീൻസ് നിങ്ങൾക്ക് ജീൻസിലേക്ക് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ ഇതുപോലെ ലെങ്ത് ആയിട്ടുള്ള ടോപ്പ് നിങ്ങൾ ആദ്യം ചൂസ് ചെയ്യുക കേട്ടോ. ഇപ്പം ഞാൻ ലെങ്ത് ആയിട്ടുള്ള ടോപ്പ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും സാധാ കുർത്തി മോഡൽ അതല്ല കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്, അത് നോർമൽ എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്, അതല്ല ഞാൻ പറയുന്നത്. അതായത് മോഡേൺ ആയിട്ടുള്ള കുറച്ച് മോഡേൺ കുറച്ച് ഡിഫറെൻറ്റ് സ്റ്റൈലായിട്ടുള്ള ലെങ്ത് ആയിട്ടുള്ള ടോപ്പൊക്കെ ഉണ്ട്. ഞാൻ ഫോട്ടോ ഇവിടെ കൊടുക്കാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതായത് ഡിഫറെൻറ്റ് സ്റ്റൈലുള്ള ടോപ്പ് നമുക്ക് കുറച്ച് ലെങ്ത്തിലൊക്കെ ഉള്ളത് ഉണ്ടാവും. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജീൻസിനൊക്കെ ആകുമ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, അങ്ങനത്തെ ടോപ്സ്, അതായത് കുറച്ച് ലെങ്ത് ആയിട്ടുള്ള ടോപ്സൊക്കെ, അതായത് നമ്മുടെ എന്താണ് അതായത് എന്താ പറയുക, അപ്പം ജീൻസിന് കുറേ പേര് എന്താണ് ഷോർട്ടായിട്ടുള്ള ടോപ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്നും നിങ്ങൾ ആദ്യം തന്നെ ചെയ്യരുത്. നിങ്ങൾ ആദ്യം ചെയ്യുന്നത് ലെങ്ത് ആയിട്ടുള്ള ടോപ്സ് ഉണ്ടാവും, ജീൻസൊക്കെ മാച്ച് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളത് ആദ്യം ചൂസ് ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ ടോപ്സൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ലൊരു എന്താണ് എന്താ പറയുക, നല്ലൊരു മോഡൽ ലുക്കും ഉണ്ട്, നല്ല സ്റ്റൈലിഷും ഉണ്ട്, എന്താ ബോറുണ്ട്, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വേണം നിങ്ങൾ ആദ്യം തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ജീൻസ് ഇടുമ്പോൾ കുറച്ച് ലെങ്ത് ആയിട്ടുള്ള ടോപ്പ് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഫോട്ടോയിൽ കാണിച്ചില്ല അതുപോലത്തെ കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നല്ല അവൈലബിൾ നല്ല മോഡലായിട്ടുള്ള നല്ല ലെങ്ത്തുള്ള ടോപ്പൊക്കെ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ആദ്യം ചെയ്യുക, എന്താണ് സെലക്ട് ചെയ്യുക. അതിനുശേഷം പിന്നെ നിങ്ങൾ ജീൻസൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ആയതിനു ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ മുട്ടിൻ്റെ അത്രയുള്ള ടോപ്പൊക്കെ ഉണ്ടാവില്ലേ, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് കോൺഫിഡൻസ് ആയി ഒന്നും കൂടി ഒന്ന് ഒരു ചേഞ്ച് ആവുമല്ലോ. അപ്പോൾ അതപ്പോൾ ആദ്യം നിങ്ങൾ ലെങ്ത് ആയിട്ട് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ ജീൻസൊക്കെ ഇട്ടൊന്ന് സെറ്റ് ആയതിനു ശേഷം ഞാൻ പറഞ്ഞ പോലെ മുട്ടിൻ്റെ അതുവരെയുള്ള ടോപ്പൊക്കെ ഉണ്ടാവും, ടോപ്പൊക്കെ ഉണ്ടല്ലോ മോഡേൺ ടോപ്പുകൾ. അപ്പോൾ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം, അത് പലരും ശ്രദ്ധിക്കാത്ത കാര്യം നമ്മുടെ ഫുഡ് വെയർ, അതായത് നമ്മുടെ ചെരുപ്പ്. ഇപ്പൊ കുറേ പേര് കണ്ടിട്ട് ഇപ്പോൾ ചുരിദാർ ഇടുമ്പോൾ അവരെന്ത് ചെയ്യും, അതായത് കാല് ഫുള്ളായിട്ട്, എനിക്ക് ആ ഷൂവിൻ്റെ പേരറിയില്ല, ഫുള്ളായിട്ട് നിൽക്കുന്ന ഷൂ ഇല്ലേ, ഫുള്ളായിട്ട് കാല് കവർ ചെയ്ത് നിൽക്കുന്ന ഷൂ ഉണ്ട്, അതിടും. അതായത് ഒരു മാച്ചും ഇല്ലാണ്ടായിരിക്കും അവരുടെ ചെരുപ്പ്. ഒന്നുമില്ല അന്ന് നമുക്ക് ഫ്ലാറ്റ് ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഫ്ലാറ്റ് ആയിട്ടുള്ള മോഡലൊക്കെ ചെരുപ്പ് ഇടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷേ തിരിച്ച് ഓപ്പോസിറ്റ്. അപ്പോൾ ചിലർ വിചാരിക്കും ഓ ഇപ്പോൾ കാലൊക്കെ ആരും ശ്രദ്ധിക്കാൻ, പക്ഷെ നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ ചെരുപ്പൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് നല്ല ഒന്നും കൂടി നല്ല സ്റ്റൈലിഷ് ലുക്കായിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പം ഞങ്ങളിപ്പോൾ ജീൻസൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കെട്ടുന്നൊരു ഷൂ ഇല്ലേ, അതായത് നല്ല കവറായിട്ട് നല്ല കെട്ടി ഇങ്ങനെ കെട്ടി നല്ല അടിപൊളി നിൽക്കുന്ന ഒരു ഷൂ ഒക്കെ ഷൂകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ജീൻസിൻ്റെ കൂടെ നല്ല ലോങ് ടോപ്പ് അതുപോലെ ഈ ഷൂ കൂടി ഇടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ നമ്മൾ ഡ്രസ്സ് ചെയ്തപ്പോൾ ജീൻസും ടോപ്പൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ചെരുപ്പാണ്. കുറേ ചെരുപ്പ് വേണമെന്നല്ല പറയുന്നത്. ഇപ്പോൾ നമ്മൾ ജീൻസൊക്കെ ഇടുകയാണെങ്കിൽ എന്തായാലും മിക്കവാറും എല്ലാവരും ഷൂ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഷൂസ് ഇടുക. ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള കുർത്തീസ് ടോപ്പൊക്കെ ഇടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഫ്ലാറ്റ് മോഡലിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ ഒന്ന് എന്തായാലും. അപ്പോൾ നമ്മൾ നമ്മുടെ ഡ്രസ്സിങ്ങിനനുസരിച്ച് നമ്മൾ ഷൂ എന്താ ചെരുപ്പും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്താണ് നമ്മുടെ വാച്ച്. ഇപ്പോൾ വാച്ചൊന്നും ഇല്ലാത്തുണ്ടെങ്കിൽ ഒരു വാച്ച് മതി, കാരണം കുറേ വാച്ചുകളൊന്നും വേണ്ട. ഒരു വാച്ച് നമ്മൾ കയ്യിലും കൂടി നമ്മൾ ഈ ഒരു സ്റ്റൈലിഷിൻ്റെ കൂടെ നമ്മളൊരു വാച്ചും കൂടി കെട്ടണമെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ കുറേ വാച്ച് വേണമെന്ന് പറയില്ല, ഏതെങ്കിലും ഒരു വാച്ചിനെങ്കിൽ തന്നെ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ ഒപ്പം നമുക്ക് എന്താണ് യൂസ് ചെയ്യാമല്ലോ. പിന്നെ നമ്മൾ ബ്രേസ്ലെറ്റ്, അപ്പോൾ ബ്രേസ്ലെറ്റ് നല്ല എന്താ പറയുക നല്ല ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇടാം. അതുപോലെ ഇപ്പോൾ മാലയൊക്കെ ആണെങ്കിൽ ഒന്ന് ലോങ് ആയിട്ടുള്ള ലോങ് ആയിട്ടുള്ള മാല ഉണ്ടാവുമല്ലോ, സിമ്പിൾ ആയിട്ടുള്ളത്, അത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ ആക്സസറീസ് നമ്മളൊന്ന് ചേഞ്ച് വരുത്തുക, ചെറിയ ചെറിയ ചേഞ്ച് കൊണ്ടുവരിക. പിന്നെ നിങ്ങൾക്ക് ബെൽറ്റ് യൂസ് ചെയ്യാം കേട്ടോ. ബെൽറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയുള്ള ബെൽറ്റൊക്കെ യൂസ് ചെയ്യുക. ബെൽറ്റ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്റ്റൈലിഷ് ലുക്കൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ ഈ ഡ്രസ്സിൻ്റെ കൂടെ നമ്മൾ ബെൽറ്റും കൂടി യൂസ് ചെയ്യുമ്പോൾ. പിന്നെ അധികം ആരും ശ്രദ്ധിക്കാത്ത കാര്യമാണ് ഹാൻഡ് ബാഗ്. ഇപ്പോൾ നമ്മൾ വല്ല ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നല്ല അടിപൊളി ഡ്രസ്സൊക്കെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ ഹാൻഡ് ബാഗ് നമ്മൾ കയ്യിലിങ്ങനെ പിടിക്കുമ്പോഴൊക്കെ നല്ല ലുക്കായിരിക്കും കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ചെരുപ്പൊക്കെ കുറച്ചൊന്ന് ഹീലുള്ളത്, അതായത് ഇങ്ങനെ എന്താ നീളത്തിലുള്ള അങ്ങനത്തെ ഇല്ല കേട്ടോ, ഒരുപാട് ഹീലല്ല ഞാൻ പറയുന്നത്, നമ്മൾ സ്ക്വയർ ടൈപ്പിലുള്ള ഹീലൊക്കെ ഉണ്ടാവുമല്ലോ, അത് യൂസ് ചെയ്യുന്നതൊക്കെ ഏറ്റവും അടിപൊളിയായിരിക്കും. അതിൻ്റെ കൂടെ നമ്മൾ നല്ല അടിപൊളി ഹാൻഡ് ബാഗ് ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പോകുമ്പോൾ നല്ല സ്റ്റൈലിഷ് ലുക്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ആക്സസറീസും അതുപോലെ ഫുഡ് വെയറൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾ ഫ്ലാറ്റ് മോഡലിൽ നിങ്ങൾക്ക് ഇപ്പോൾ ജീൻസിൻ്റെ ഫ്ലാറ്റ് മോഡലിൽ മോഡൽ എന്താ ഫ്ലാറ്റ് മോഡലുള്ള ചെരുപ്പൊക്കെ ഉണ്ടാവും മോഡേൺ ആയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ അതും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, ഇതിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾക്കൊരു സംഭവം വേണ്ടതിന് ആദ്യം പറയുമ്പോൾ കോൺഫിഡൻസ് ആണ്. ഇപ്പം നിങ്ങളിപ്പോൾ നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല, അയ്യോ ഇത് ഭംഗിയുണ്ടോ അത് ഭംഗിയില്ലേ പറഞ്ഞിട്ട് നിങ്ങൾ പുറത്ത് പോകുമ്പോൾ നിങ്ങളുടെ ഞങ്ങൾ എത്ര ഭംഗിയിൽ നമ്മുടെ ഡ്രസ്സും നമ്മൾ മോഡേൺ ആയാലും നമ്മുടെ ഫേസിൽ അതുണ്ടാവും ആ കോൺഫിഡൻസ് ഇല്ല. അതായത് അയ്യോ ഇത് ഭംഗിയുണ്ട്, ഇത് ബോറാണോ, അയ്യോ ആരെങ്കിലും നീ പറയുമോ എന്നുള്ളത് നമ്മുടെ ഫേസിൽ കാണും. അപ്പോൾ അതൊരു വൃത്തികേടാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ മിററിൽ നോക്കുക, നിങ്ങളെല്ലാം റെഡി ആയിക്കണ്ട് മിററിൽ നോക്കി നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഓ ഭംഗിയുണ്ട്, ഇത് എനിക്ക് മാച്ചാണ്, എനിക്ക് നല്ല ഭംഗിയുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പുറത്ത് പോയാൽ മതി കേട്ടോ. കാരണം കോൺഫിഡൻസ് ഇല്ലാതെ പുറത്ത് പോയി കഴിഞ്ഞാൽ അത് നമ്മൾ എന്താ പറയുക, നമ്മൾ നല്ല ഡ്രസ്സും നല്ല അടിപൊളിയായിരിക്കും, പക്ഷെ നമ്മുടെ ഫേസിൽ അത് നമുക്ക് കോൺഫിഡൻസ് ഇല്ലായ്മ നന്നായിട്ട് അറിയും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആദ്യം നല്ല കോൺഫിഡൻസ് ഉണ്ടാവണം, എന്നിട്ട് വേണം നിങ്ങൾ ഈ ഒരു ചേഞ്ച് വരുത്തിയിട്ടൊക്കെ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ മിററിൽ നോക്കി നിങ്ങൾ എന്താ അതെനിക്ക് ഭംഗിയുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആൾക്കാരുടെ മുമ്പിലോട്ട് പോയാൽ മതി. അപ്പൊ നല്ലൊരു കോൺഫിഡൻസ് ആദ്യം തന്നെ ഉണ്ടാവണം. പിന്നെ നിങ്ങൾ ശരിക്കും സ്ട്രെയിറ്റ് ആയിട്ട് നടക്കുക, അതുപോലെ നിങ്ങൾ ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ ഫേസ് ടു ഫേസ് കണ്ടു നോക്കിയിട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ നിങ്ങൾ ഈ ഒരു കംപ്ലീറ്റ് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണം, എന്നാലാണ് നമുക്ക് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ കംപ്ലീറ്റ് ആയി എന്ന് നമുക്ക് എന്താണ് എന്താണ് മനസ്സിലാകുള്ളൂ. കാരണം നമുക്ക് ഫുള്ളായിട്ടൊന്ന് ചേഞ്ച് ആവണമെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് പതുക്കെ പതുക്കെ ഓരോ ചേഞ്ച് വരുത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ചുറ്റുപാടുള്ളവർക്കൊക്കെ അതിലോട്ട് ഒന്ന് അക്സെപ്റ്റ് ചെയ്യാനും സമയമുണ്ട്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ചേഞ്ചുകളൊക്കെ നമുക്ക് വരുത്താം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ചേഞ്ച് വരുത്താം, അതൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. പക്ഷെ മെജോറിറ്റി ആൾക്കാർക്കും അയ്യോ ഇങ്ങനെ വരുത്തി കഴിഞ്ഞാൽ അവരെന്ത് പറയും ഇവരെന്ത് പറയും, അങ്ങനെ മെജോറിറ്റി ആൾക്കാരും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അവരോടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചേഞ്ച് ആക്കാം എന്ന്. അപ്പൊ നിങ്ങൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ എന്താ ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഞാൻ സ്ലോ ആയിട്ടൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ നമ്മുടെ ചുറ്റുപാടിൽ ഏറ്റവും കൂടുതൽ പേര് എന്താ പറയുക ചുറ്റു ചുറ്റുപാടായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ളവരായിരിക്കും. അവരെന്ത് പറയും ഇവരെന്ത് പറയും എന്നുള്ള മൈൻഡുള്ള കുറേ പേരുണ്ടാവും കേട്ടോ. എനിക്കറിയണ തന്നെ കുറേ പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആണ്. കാരണം നിങ്ങൾക്ക് സ്ലോ ആയിട്ട് ഇതുപോലെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഒരു ചേഞ്ച് നിങ്ങൾക്ക് ലൈഫിൽ കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ, അത് ആരെയും കാണുമ്പോൾ എനിക്കും അതുപോലെ നടന്നാൽ നടക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ക്ഷമിക്കണം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു വ്യൂ പോയിന്റ്സ് ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തത്.
അതുപോലെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ നെഗറ്റീവ് കമൻറ്റ്സ് അല്ലെങ്കിൽ പോസിറ്റീവ് കമൻറ്റ്സ് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്നെ അറിയിക്കുക കേട്ടോ. അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചേഞ്ച് ആകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എന്തായാലും ചേഞ്ച് ആവുക. എന്നിട്ട് എന്താണ് എല്ലാവരുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും എന്നെ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.